ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പോവാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് നിൽക്കുകയാണ്. മുടിൻ്റെ ഫ്രണ്ട് സൈഡ് കെട്ടി വെച്ചു, ബാക്ക് സൈഡ് നമ്മൾ പോയിട്ട് അവിടെ എത്താൻ നേരത്ത് മാത്രമേ കെട്ടി വെക്കുള്ളൂ. 6 മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ 6:15 ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ഞാൻ അപ്പോൾ അവിടെ എത്ര മണിക്ക് എത്തുമെന്ന് എനിക്കൊരു പിടുത്തമല്ല. പങ്ക്ച്വാലിറ്റി ഇല്ലാത്തതിന് എന്നെ പുറത്താക്കുമെന്നാവും, പടച്ചോനെ ആക്കാതിരുന്നാൽ മതിയെന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പം നമുക്കിനി വഴിയെ പോകുന്നതും അവിടുത്തെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഞങ്ങളങ്ങനെ പോവുകയാണ്.
ഒന്നും പറയാൻ കിട്ടുന്നില്ല.
അതെ, ഞങ്ങൾ പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. പകുതി മേക്കപ്പിലാണ് ഞാനും മമ്മിയും. ബാക്കി ഫുൾ മേക്കപ്പ് ഞങ്ങൾ എത്താനാകുമ്പോഴേ ചെയ്യുള്ളൂ.
ഞാനെന്തിനാ മേക്കപ്പ് ചെയ്യണേ? നീ ചെയ്താ പോരെ?
എന്നാൽ ഞാനങ്ങനെ ചെയ്യുള്ളൂ.
അങ്ങനെ നമ്മൾ കാറ് വന്നിട്ടുണ്ട്. നമ്മളിനി ഇറങ്ങോട്ട്. 6:15 ഇപ്പൊ തന്നെ സമയമായി.
Yes, we are going.
10 മണിക്ക് ഇവിടെ എത്തേണ്ടതാണ്.
Bye
അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങണത് ഒരു 5:30 മണിയല്ല 6 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് കറക്റ്റ് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ ഇറങ്ങിയത് ഒരു 7 മണി, 7 മണിയല്ല ഒരു 6:45 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഇറങ്ങിയത്. പിന്നെ എയർപോർട്ടിൽ നേരെ ഒരു പോക്കായിരുന്നു. പിന്നെ അവിടെ എത്തിയപ്പോൾ എനിക്ക് കുറച്ച് മേക്കപ്പ് ടച്ച് ചെയ്യാണ്ടായിരുന്നു. കാരണം ടച്ചപ്പ് ചെയ്യണമല്ലോ, കാരണം ഞാൻ ജസ്റ്റ് ഒരു ചെറിയ മേക്കപ്പ് മാത്രം ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഹെയർ ടൈ ചെയ്യാണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഞാൻ എയർപോർട്ടിൽ കയറുന്ന മുന്നേ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുന്നു. അങ്ങനെ ഫേസും ഹെയറൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയത്. കാരണം എനിക്ക് അവിടെ ലോഞ്ചിലാണ് എൻ്റെ പരിപാടികളൊക്കെ ഉള്ളത്. അപ്പോൾ ലോഞ്ച് തപ്പിയിട്ടുള്ളൊരു പോക്കായിരുന്നു. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ വിളിക്കാണ്ടായിരുന്നു, അതിനുള്ള പുറപ്പാടിലായിരുന്നു.
ഗൈസ്, ഞാൻ കോസ്റ്റ്യൂമൊക്കെ മാറ്റി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കൊച്ചിയിൽ കളികൾ. അപ്പോൾ അതല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി പുറത്തിറങ്ങിയിട്ട് കാര്യങ്ങൾക്കെല്ലാം വേണ്ടി ഓടി നടക്കണം. എന്തൊക്കെ പറയണമെന്ന് അറിയില്ല. എനിക്ക് പേടിയായാൽ കൈൻ്റെ അടി വേർക്കണ സ്വഭാവമുണ്ട്. അതേപോലെ കൈൻ്റെ അടി വേർത്തോണ്ടിരിക്കുന്നുണ്ട്. ഫിംഗർ പ്രിന്റ് ഒന്നും വെക്കാനോട് പറയാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞാൽ ഞാൻ പോയി കാര്യം. അപ്പൊ എന്തായാലും ഞാൻ എയർപോർട്ടിലേക്ക് പോട്ടെ കേസ്. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് വെച്ചിട്ട്.
അവിടെ എത്തിയതിന് ശേഷം പിന്നെ എന്തൊക്കെ പാടെ ചെയ്യണമെന്നൊരു പിടുത്തം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെയിൽ പോളിഷ് ഇടാണ്ടായിരുന്നു. കാരണം നമ്മൾ നഖം എപ്പോഴും കറക്റ്റായിട്ട് ഇരിക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇടത്തെ കൈമ ഞാൻ തന്നെ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടത്തെ കൈ കൊണ്ട് നമുക്ക് വലത്തെ കൈ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മമ്മേൻ്റെ ഹെൽപ്പാട്ടോ ചോദിച്ചത്. മമ്മയാണെങ്കിൽ നെയിൽ പോളിഷ് ഇടുന്ന സമയത്ത് കണ്ണ് കാണാനില്ല, വെളിച്ചമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാട്ടോ നെയിൽ പോളിഷ് ഇട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അതിൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ഇന്റർവ്യൂ അല്ല, എൻ്റെ ഫോർമാറ്റും ഫോർമാലിറ്റീസൊക്കെ ചെയ്യാനുള്ള സ്ഥലത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ലോഞ്ച്, അത് ഡിപ്പാർച്ചറിൻ്റെ അവിടെയായിരുന്നു, നമ്മളെ ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ അവിടെ. അപ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ പിന്നെ അത്യാവശ്യത്തിലേറെ പേപ്പർ വർക്ക് ഉണ്ടായിരുന്നിട്ട് ഒരു 10-12 പേജുള്ള പേപ്പറൊക്കെ തന്നിരുന്നത്. അതൊക്കെ എഴുതി ഉണ്ടാക്കിയതിലേക്കൊരു വഴിയായി.
ഗൈസ്, കുറേ നേരമായി ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി കയറിയിട്ട്. ഫോം ഫില്ല് ചെയ്യൽ കഴിഞ്ഞു, ഇപ്പോഴും പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. എനിക്കാണെങ്കിൽ രാവിലെ 6 മണിക്ക് 2 ദോശ കഴിച്ചതാണ്. ഇപ്പോഴും വിശക്കുന്നുണ്ട്. അറിയില്ല എപ്പോഴാണിത് കഴിഞ്ഞ് പുറത്തിറങ്ങാമെന്നൊരു പിടുത്തമില്ല. പുറത്തിറങ്ങിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഞണ്ണാൻ വേണ്ടിയിട്ട്. വിശക്കുന്നുണ്ട്.
ഗൈസ്, എൻ്റെ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പോവുകയാണ് ഫുഡ് കഴിക്കാൻ. മമ്മിയൊക്കെ ഫോം ഫില്ല് ചെയ്തിട്ട് എന്നെ കാത്തിക്കാൻ തുടങ്ങി. കുറച്ച് നേരമായി. ഇവർ പുറത്തിരിക്കണ ഓർക്ക് വലിയ ഗതികേട്, ഉള്ളിരിക്കണ എനിക്കാണ്.
പൊന്നോ വിശന്നിട്ട് പാടില്ല. എപ്പോ തുടങ്ങിയതാണ് നമ്മളവിടെ ഇരിക്കല്?
ആ ഫോം ഫില്ല് ചെയ്യണാണെങ്കിൽ തീരണമില്ല, എനിക്ക് ദേഷ്യം വരിക. പക്ഷെ പിന്നെ വേറെ വിറ്റ് എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാൻ ടൈം വന്നിട്ട് ഇനി രണ്ടാമത് രണ്ട് ഫയലുകൾ ഫില്ല് ചെയ്യാണ്ട് വേറെ.
ദേഷ്യം വരുന്നു, ദേഷ്യം വരാൻ പാടില്ല. ആ സമയത്ത് ഞാൻ വരുന്നുണ്ടാവും കേട്ടോ. ആ സമയത്ത് ഞാനവിടെ മറ്റേ റൂമൊക്കെ സെറ്റാക്കി ഞാൻ പോകും. ഓ വയ്യ.
അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാൻ. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം 3 മണി എങ്ങാനും ആയിക്കണം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയ സമയത്ത്. അപ്പോൾ പിന്നെ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. അത് കഴിഞ്ഞ് വന്നിട്ടുള്ള പേപ്പർ വർക്കാണ് ഈ സംഭവം. പേപ്പർ വർക്കിന് തീരണമില്ല. ഞങ്ങൾ പോണതിൻ്റെ മുന്നേ പറഞ്ഞിരുന്നു, ആ വന്നിട്ട് വേറെ കുറേ പേപ്പർ വർക്ക് ചെയ്യാണ്ട് തരാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ പിന്നെ ആ പേപ്പർ വർക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ റൂം തപ്പലായിട്ടോ. ഒരു 4-5 മണിയായിക്കണം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പിന്നെ റൂം തപ്പൽ തുടങ്ങി. റൂം തപ്പി തപ്പി ഏതോ ഒരു ഉള്ളു വഴിയിൽ എന്നോട് കുറച്ചും സമയമുള്ളൂ നമ്മൾ ഉള്ളിലേക്ക് നടക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് വന്ന് വന്ന് അവസാനം ഒരു റൂം കിട്ടി. ആ റൂമിൽ ചെന്ന് നോക്കിയപ്പോഴാണെങ്കിലോ അത് ഫുള്ള് നമ്മൾ ഈ ഒരു ലോഡ്ജില്ലേ, ലോഡ്ജ് സെറ്റപ്പ് പോലത്തെ ഒരു റൂം കേട്ടോ. അതിനുള്ളിൽ ഫുള്ള് ബോയ്സ് ആണേനും അതും കുറച്ച് ബംഗാളി അങ്ങനത്തെ ഒക്കെ ടൈപ്പ് ആൾക്കാർ കേട്ടോ. ഇതൊക്കെ 2-3 ലേഡീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കത് തീരെ പറ്റിയില്ല. അങ്ങനെ പിന്നെ അവിടുന്ന് പോന്ന് വേറെ ലോഡ്ജല്ല റൂം തപ്പാൻ പോയി.
ഗൈസ്, റൂമൊക്കെ നോക്കാൻ വേണ്ടി ഇറങ്ങി ഇറങ്ങി ആ റൂം പറ്റാതെ വേറെ റൂം പറ്റിയിട്ടുണ്ട്. അതൊരു ഹോസ്റ്റൽ ടൈപ്പ് റൂമാണ്. അപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി എല്ലാവരും അവിടെ മമ്മക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടില്ല. എനിക്കെന്തോ ഇപ്പോഴാണ് എനിക്ക് ഞാൻ പറഞ്ഞ റിയാലിറ്റി ഹിറ്റ് ചെയ്യണ പറഞ്ഞ പോലെ ഇപ്പോഴാണ് എനിക്ക് ആ ഒരു സംഭവം വരുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു എന്തോ ഒരു ഇടങ്ങേറ്, അതെങ്ങനെ പറയേണ്ടത് എനിക്കറിയണില്ല. സംതിങ് സംതിങ് ഞാൻ ഹോസ്റ്റലിലൊന്നും അങ്ങനെ പോയി നിന്നിട്ടില്ല. അപ്പം എനിക്ക് എൻ്റെ ഒരു ബെഡ്, എൻ്റെ ഒരു സ്പേസൊക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്ക് ഞാൻ ഇപ്പോൾ നാലാൾക്കാരുള്ള റൂമിൽ ആണ് നിൽക്കാൻ വേണ്ടി പോണത്. അതിൽ ഏറ്റവും മേലത്തെ ബെഡാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം അതിലൊക്കെ പോയി ഞാൻ ഇരിക്കണം, എൻ്റെ മൈൻഡ് സെറ്റാവണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റാവാത്ത കാരണം കൊണ്ട് ഞാൻ അതിൻ്റെ ഒരു അങ്കലാപ്പിലാണ് നിൽക്കുന്നത്. എനിക്കത് ഇങ്ങോട്ട് കറക്റ്റ് ആവണില്ല എന്ന് പറയാം. എനിക്ക് എന്തൊക്കെയൊക്കെയോ ആവണുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ സൗണ്ട് ഉയർത്തി വർത്താനം പറയാൻ വയ്ക്കില്ല. കാരണം എനിക്ക് ചുമ വരിക വേറെ കാര്യം, അല്ലാതെ എനിക്ക് വർത്താനം പറയാൻ വയ്ക്കണില്ല. അപ്പം ഞാൻ ആകെ ഒരുമാതിരി ഒരു അവസ്ഥയിലാണ് ഇരിക്കണത്. അപ്പം ഇനി എല്ലാ കാര്യങ്ങളും നേരായിട്ട് വേണം വീഡിയോ എടുക്കാൻ. ഞാൻ റൂമിലെത്തിയിട്ട് ഞാൻ സാധനങ്ങളൊക്കെ അൺപാക്ക് ചെയ്യണതൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം അവർക്കൊക്കെ വീഡിയോയിൽ വരാൻ പറ്റുമോ ഇല്ലയോ ഒന്നും എനിക്കറിയാൻ പാടില്ല. അവിടെ കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എങ്ങനെയൊക്കെ കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ നോക്കി കണ്ടിട്ട് വീഡിയോസൊക്കെ ഞാൻ പതിയെ പതിയെ ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ വരണ്ട്. ഞാൻ എൻ്റെ മൈൻഡൊന്ന് ഓക്കെ ആയിട്ട് വരാനുണ്ട്. അപ്പോൾ ഞാനിനി സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ റൂമിലേക്ക് പോകണം. എനിക്ക് ബക്കറ്റും കപ്പും ഒരു ബാഗൊക്കെ മേടിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് നമ്മളിനി റൂമിലേക്ക് എത്തിയിട്ട് കാണാം. സാധനങ്ങളൊക്കെ മേടിക്കണ ഞാൻ എന്തൊക്കെയാന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ഗൈസ് ചായ, എല്ലാവർക്കും ചായ വേണമെന്ന്. നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്ര ഉദ്ദേശിച്ചിട്ട് ചെലവ് ഭയങ്കരമായിട്ട് കൂടി. അപ്പോൾ വീട്ടിൽ നിന്ന് ചായ കുടിക്കുക, അതാണ് വിചാരിക്കുന്നത്.
ഈ ഒരു ചായ കുടിക്കണത് റൂമിൻ്റെ ഏകദേശം അടുത്തെത്താനായപ്പോഴാണ് കേട്ടോ. എനിക്ക് കുറച്ച് ബാഗും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് റൂമിലേക്ക് പോണേൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പായിട്ട് ഈ ചായ കുടിക്കണത്. ഇത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോകണമല്ലോ എന്നുള്ള റിയലൈസേഷൻ്റെ ഒരു നടുവിലാണ് ഞാൻ നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്നെ അവിടെ കൊണ്ടാക്കി അവർ പോയി. അവർ പോയതിന് ശേഷം പിന്നെ എനിക്കെൻ്റെ കൺട്രോള്, കണ്ണീരെൻ്റെ കൺട്രോളിൽ നിൽക്കുകയല്ല.
ആക്ച്വലി എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാനിവിടെ റൂമിലെത്തി റൂമൊക്കെ കയറി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയണില്ല. ആക്ച്വലി ഞാൻ ആകെ കൂടി പിടുത്തം വിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് നിന്നിട്ടില്ല. അപ്പോൾ എനിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ദഹിക്കണില്ലേ ഒറ്റയ്ക്ക് നിൽക്കണത് ആലോചിച്ചിട്ട്. എനിക്ക് ഒറ്റയ്ക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് നിന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് അറിയില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുണ്ടാവും, ഓക്കെ ആവും. അത് ഓരോ സിറ്റുവേഷനൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഓക്കെ ആവുക. ഇപ്പോൾ ഞാൻ കുറച്ച് ഡൗൺ ആയിട്ടിരിക്കണത്. അപ്പോൾ ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. നോക്കട്ടെ. മേ ബി ഞാൻ വീഡിയോ ഇങ്ങനെ അങ്ങോട്ട് അവസാനിപ്പിക്കും. അപ്പം അങ്ങനെ അവസാനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, അതാ നല്ലത്. ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ റൂമിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വഴിയെ എടുത്തെടുത്തിടുന്നുണ്ട്. ഇന്ന് ഞാൻ വെരി വെരി മെൻ്റൽ ബ്രേക്ക് ഡൗണിലാണ് നിൽക്കുന്നത്. എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. ഇങ്ങോട്ട് വരുന്ന വരെ എനിക്ക് പ്രശ്നമുണ്ടായില്ല. പക്ഷെ ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞിട്ട് ഇവിടെ റൂമിലാക്കിയിട്ട് അവരാ വണ്ടിയിൽ തിരിച്ചു പോയ ആ റിയാലിറ്റി ഹിറ്റ് ചെയ്തപ്പോണ്ടല്ലോ, അല്ലാ, സത്യം പറഞ്ഞാൽ കൊച്ചി, വെറും കൊച്ചിക്ക് വന്നിട്ടുള്ളൂ. ആകെ 3 മണിക്കൂറുള്ളൂ കൊച്ചിക്ക് വരാൻ വേണ്ടിയിട്ട്. അവിടുന്ന് വിട്ടു പോയപ്പോൾ തന്നെ എനിക്ക് സഹിക്കണില്ല, എനിക്ക് തീരെ പറ്റണില്ല. കുറച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ശരിയാവും, അതിനുള്ളതുള്ളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി വഴിയെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.